അതിരാവിലെ കണ്ട സുന്ദരമായൊരു കാഴ്ച നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. രണ്ട് ദിവസമായി ഈ കുട്ടികളെ ഇവിടെ കാണുന്നു ആക്റ്റീവായിട്ട്. ഈ കുട്ടികളെ അത്ര നിസ്സാരക്കാരൊന്നുമല്ല, വഴിയെ കാണിച്ചു തരാം. മോളെ പേരെന്താ?
അശ്വമിത്ര.
ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്?
സെവൻത്തില്.
മോൻ്റെ പേരോ?
അകുലി കിഷൻ.
ക്ലാസ്?
രണ്ടാം ക്ലാസ്.
ആ, school?
G U P school Kallayi.
ആ, വെരി ഗുഡ്. മോളെ പേര്?
ആര്യമിത്ര.
ആ, ഏത് ക്ലാസ്സിൽ?
സെവൻത്തില്.
സെവൻത്തില്. മോള് സെവൻത്തില്, ഈ മോളും സെവൻത്തില്.
ട്വിൻസാ.
ട്വിൻസ്. ആഹാ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, മോൻ ഇങ്ങോട്ട് നിൽക്ക്, രണ്ടടുത്ത്. ആ, എന്തല്ല വിശേഷം?
സുഖം.
ആ, എത്ര കാലമായി ഈ സ്കേറ്റിംഗ് തുടങ്ങിയിട്ട്?
ഇതുവരെ തുടങ്ങിയില്ല, മൂന്ന് ദിവസം പ്രാക്ടീസിങ് ഉണ്ട്.
മൂന്ന് ദിവസം ഞങ്ങൾ
മൂന്ന് ദിവസം
മൂന്ന് ദിവസം കൊണ്ട് ഇത്ര ഉഷാറായിട്ട് പോകുന്നേ? ഏ ആ, എന്തൊക്കെ പഠിച്ച്?
പെട്ടെന്ന് ബാലൻസ് മൂവ് ചെയ്യാൻ പഠിച്ച്, പിന്നെ
ആ,
ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
പിന്നെ ഇത് വളയ്ക്കാനും ഇതൊക്കെ പഠിച്ചു, റിവേഴ്സും
നൈസ്. ആ ആ,
സൈഡ് എടുക്കാനൊക്കെ പഠിച്ചു.
സൈഡ് എടുക്കാനും.
എടുക്കാനേ. ഈ ചില മൂവിയിൽ കാണില്ലേ, കാറിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ പോവോ? ഏ, അതെന്താ
അത് പിറ്റേ ദിവസം ഐ സിയിൽ എടുക്കും.
ആയിട്ടില്ല, ഡെവലപ്പ് ആയില്ലല്ലേ?
ശരിയാവൂലേ?
ശരിയാവും.
അത്ര ഇല്ല,
ആ ആ ആ
ആവും.
അത്ര ആയില്ല.
അത്ര
ഓക്കെ. താമസം എവിടെ പറഞ്ഞേ?
താമസം ബേപ്പൂര്.
ബേപ്പൂരിൽ നിന്ന് ഒറ്റയ്ക്ക് അങ്ങോട്ട് വരുന്നേ?
അല്ല, അച്ഛനമ്മയും അവിടെ.
ഏ, എവിടെ? വിളിക്ക്.
അച്ഛാ, അമ്മ, അമ്മ വാ.
അച്ഛൻ
അച്ഛാ അവിടെ അയ്യോ.
വന്തോ? എൻ്റെ എൻ്റെ പേര് അഭിലാഷ് എന്നാണ്. ഞാൻ തൃശ്ശൂരാണ് സ്വന്തം സ്ഥലം. ഇവിടെ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യണം, സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ. പിന്നെ അത് വൈഫ്
എൻ്റെ പേര് ശ്രുതി. ഞാനിവിടെ ഗ്രാമീൺ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ഇനി എന്താ കൂടുതൽ കൂടുതൽ വിശേഷങ്ങൾ ഇവർക്കാണ് ഉണ്ടാവുക
വേറെ ഇവർക്ക്
ഓക്കെ.
പറയാൻ.
പിന്നിലൊരാൾ നിൽക്കണ്ടല്ലോ,
അച്ഛ,
അതാണ്
ഇവരെ കളിക്കൂട്ടുകാരൻ.
അമ്മച്ചൻ, അമ്മച്ചൻ
അമ്മച്ചൻ. അമ്മച്ചൻ്റെ കൂടെ എപ്പോഴും വരാറ്?
ആ, നമ്മുടെ കൂടെ എപ്പോഴും.
ആ,
ഞങ്ങളുടെ ബ്രോ,
ഒന്നുകൂടി കേൾക്കട്ടെ.
ഞങ്ങളുടെ ബ്രോ.
മൂന്ന് ദിവസമായിട്ടുള്ളൂ ഇപ്പോൾ ഇത് കെട്ടിയിട്ട്. അപ്പോൾ ഇവിടെ സ്ഥിരം വരുന്നത് കൊണ്ടാണ് ഇപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യാൻ അവർക്ക് പറ്റി. അതുപോലെ നമുക്കും അതുകൊണ്ടൊരു എക്സസൈസ് കിട്ടി.
ആദ്യം ഇവരാണ്, മക്കളാണ് സ്കേറ്റിങ്ങിന് വന്നിരുന്നത്. എന്നെ ഉന്തി തള്ളിയാണ് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇവരാണ് പറഞ്ഞത് മാക്സ് സെവൻ്റെ കീഴിൽ ഇങ്ങനെ ഒരു എന്താ പറയുക ഭയങ്കര കുറച്ച് നേരത്തെ ഒരു എക്സസൈസും കാര്യങ്ങളും വാമപ്പ് പോലെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു ഉഷാറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഞാൻ നമ്മളെല്ലാവരും ഫുൾ ഫാമിലി പാക്കായിട്ടാണ് ഇപ്പോൾ വരുന്നത് ചെയ്യാൻ.
വരുന്നത്.
ഞാൻ ഗുജറാത്തിലായിരുന്നു.
ഓക്കെ.
പിന്നെ.
കുട്ടികളോട് കൂടെ കൂടിയപ്പോൾ എന്ത് സംഭവിച്ചു?
കൂടെ കുട്ടികളുടെ കൂടെ കൂടിയപ്പോൾ നല്ല എനർജി അല്ലേ?
ആ, ഏ പറയ്.
നക്ഷത്രം എണ്ണാൻ തുടങ്ങി. നക്ഷത്രം എണ്ണാൻ തുടങ്ങി.
കാരണം
ഞങ്ങൾ പിന്നെ മൂന്നാളുണ്ടല്ലോ, അതുപോലെ അച്ഛനമ്മ അച്ചാച്ചൻ്റെ അടുത്താക്കി.
ആ മതി.
ഞങ്ങളുടെ സ്വഭാവ സവിശേഷ ഗുണങ്ങൾ കാരണമാണ് നക്ഷത്രം. മുടിയൊക്കെ നല്ല കൊഴിഞ്ഞു പോയി.
മക്കൾ അച്ചച്ചന്റെ ഏജിലേക്ക് പോയി, അല്ലെ അച്ചച്ചൻ മക്കളെ ഏജിലേക്ക് വന്നോ?
അച്ചാച്ച മക്കളെ ജീവിക്കും.
വാ.
ഞങ്ങള് സിനിമയിൽ ആക്ട് ചെയ്യുന്നുണ്ട്.
ഏ
cinima
സിനിമയിൽ ആക്ട് ചെയ്യുന്നുണ്ട്.
ആ ഇല്ല.
ഞങ്ങള് ഹോ my darling എന്ന ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ വഡു എന്ന ഫിലിമിൽ അഭിനയിച്ചു.
വടു അത് റിലീസാവാൻ പോവാ.
തമിഴില് ആ വഡു റിലീസ് ആവാൻ പോവാ.
പിന്നെ തമിഴില് ലെവൻ,
തമിഴില് ലെവൻ എന്ന് പറഞ്ഞിട്ടൊരു മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ റിയാലിറ്റി ഷോ,
പിന്നെ റിയാലിറ്റി ഷോസ് ഉണ്ട്. എൻ്റെ അമ്മ സൂപ്പർ എന്ന് പറഞ്ഞിട്ട് റിയാലിറ്റി ഷോ ചെയ്തിട്ടുണ്ട്.
പിന്നെ ബമ്പർ ചിരി ആഘോഷം,
പിന്നെ പിന്നെ സീരിയൽ ചെയ്തിട്ടുണ്ട്. കനൽപ്പൂവ്, പാർവതി സീരിയൽ ചെയ്തിട്ടുണ്ട്.
പിന്നെ കുസൃതി കുടുംബം.
അപ്പോൾ സിനിമയിലായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഒരു സെലിബ്രിറ്റിയോ നമ്മളെ മുമ്പിൽ നിൽക്കുന്നത്,
വിചാരിച്ച കാര്യമില്ല.
അങ്ങനെയൊന്നുമില്ല.
ചില്ലറക്കാരല്ല. ആ പറ.
അവാർഡ് പിന്നെ
അവാർഡ്
ആ
മഴവിൽ അവാർഡ്സ്
മഴവിൽ അവാർഡ്സിൽ ഉണ്ടായിരുന്നു. മോഹൻലാലിൻ്റെ മമ്മൂക്കേൻ്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ, അലമ്പിനെ പറ്റി പറയാ പറ.
അലമ്പെന്ന് പറയുമ്പോൾ അപ്പുറത്തെ ക്ലാസ്സുകാരായിട്ട് പോയി തല്ലുണ്ടാക്കുക.
അടി ഉണ്ടാക്കുക.
പിന്നെ അച്ഛനെ എപ്പോഴും അച്ഛൻ റൂമിൽ കയറാനേ നേരം ഉണ്ടാവുള്ളൂ.
സ്കൂളിൽ
അതാണ് ഓഫീസ്
പിന്നെ ഇത് ഞങ്ങള് ലാസ്റ്റ് ഇയർ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഡോർ കുത്തി പൊട്ടിക്കുക, അങ്ങനത്തെ ചെറിയ ചെറിയ
എന്തുണ്ടായാലും അച്ഛനെ വിളിക്കും ആദ്യം. അതുകൊണ്ടാണ് അച്ഛൻ്റെ ഓഫീസിലുള്ള
ചെറിയ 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 കാര്യങ്ങൾ.
വീക്കിലി വൺസ് ഫാമിലി സ്കൂളിൽ എത്തിക്കോ?
ആ ഫാമിലി സ്കൂള്
അതല്ല, വീക്കിലി ടൂസ്.
What?
Two times.
രണ്ട്
അതുകൊണ്ടാണ് ഓഫീസിന്റെ അടുത്തുള്ള സ്കൂളിൽ ചേർത്തിട്ടുള്ളത്.
ആ
ഓ ഹോ ഹോ.
ഇപ്പൊ എയ്ത്തിലേക്കും അങ്ങനെ തന്നെയാണ് ചേർത്തുന്നത്.
അച്ഛന് സൗകര്യമാണെങ്കിൽ വരാം.
കാരണം
ഹൈസ്കൂളിൽ ഞങ്ങള് വലുതായിട്ട് നന്നാവാനൊന്നും പ്ലാനില്ല, എന്നാലും ഇങ്ങനെ
ആ
നമ്മളെ ഒരു ന്യൂ ഇയർ ഒക്കെ തുടങ്ങുമ്പോൾ എന്തായാലും കുറച്ച് റെസൊല്യൂഷൻസ് ഒക്കെ എടുക്കും.
അലമ്പായിട്ട് നടക്കുക തന്നെ.
പക്ഷെ അതൊന്നും പാലിക്കില്ല. എന്തായാലും ന്യൂ ഇയർ കുറച്ച് റെസൊല്യൂഷൻസ് എടുത്തിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം.
ന്യൂ ഇയർ ആയിട്ട് ഞങ്ങള്
പക്ഷെ അതൊന്നും പാലിക്കാൻ പറ്റിയില്ല. അതെ, അതൊന്നും പാലിക്കാൻ പറ്റിയില്ല. പറഞ്ഞു
നന്നായിട്ട്
because
അച്ഛനെ ഇനി,
പഠിക്കുന്നുണ്ടായിരുന്നു,
because
കാരണം അച്ഛനെ ഇനി അച്ഛൻ റൂമിൽ കയറ്റില്ല എന്ന് പറഞ്ഞു. ടി സി വാങ്ങാൻ മാത്രം അച്ഛൻ വരണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ
അപ്പൊ
പക്ഷെ
നടന്നില്ല.
അത് ഏഴാം ക്ലാസ് ആവണേക്കെ മുന്നേ ടി സി വേണ്ട അവസ്ഥയായിരുന്നു.
മാസത്തില് മാസത്തിൽ ഇപ്പൊ അഞ്ചോ ആറോ വട്ടം വരുന്നുണ്ട്. ആദ്യം നാല് വട്ടം സ്കൂളിൽ പോണുള്ളൂ. ആഴ്ച ആഴ്ച നാല് ആഴ്ച ഉള്ളൂ.
നാല് ദിവസം
ആ ആ നാല് ദിവസം എന്ന് പറയാം. അതില് മൂന്ന് ദിവസം അച്ഛൻ സ്കൂളിൽ വരേണ്ടി വരും.
ഓഹോ അയ്യ. ഇനി അടുത്തത്, സിനിമയിലും അഭിനയിച്ച് സീരിയൽ റിയാലിറ്റി ഷോയിലും അഭിനയിച്ച്,
ഉം. ഉം.
ഏതിലാണ് ഇഷ്ടപ്പെട്ട മേഖല?
Cinema
cinema
എന്താ കാരണം?
സിനിമയാകുമ്പോ നമുക്ക് ഇഷ്ടപ്പെട്ട പല പല ലൊക്കേഷൻസ് കാണാം.
നമുക്ക് നമ്മുടെ ആ പല ലൊക്കേഷൻസ് കാണാം, ക്രൂ, നമ്മുടെ ആ ക്രൂവിനെ പരിചയപ്പെടാം, പിന്നെ അവരായിട്ട് ഇന്ററാക്ട് ചെയ്യാനൊക്കെ ഭയങ്കര രസമാണ് സിനിമയിലൊക്കെ ആകുമ്പോൾ.
പിന്നെ കുറെ സ്റ്റാർസ് സ്റ്റാർസിനെ കാണാം. ആ പിന്നെ സിനിമയിലാകുമ്പോ കുറേ ആൾക്കാരുണ്ടാവും.
ആ നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ നടന്മാരുടെ കൂടെയൊക്കെ അഭിനയിക്കാം.
ആ അപ്പൊ നമുക്ക് തീരെ ബോറടിക്കില്ല. അവരായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുക, കളിച്ചിരിക്കുക, നല്ല രസമാണ്.
ഇവര് ഇവര് കാരണം അവർക്കും ബോറടിക്കില്ല അല്ലേ?
ആ അഭിനയത്തിലാണോ ഇഷ്ടം, അല്ല ഡാൻസിലാണോ പാട്ടിലാണോ?
ആ അഭിനയം അഭിനയം ആക്ടിങ്.
അഭിനയം.
പക്ഷെ
ഒരു ആക്ട്.
ആക്ടോ
ആ സാഡ് ഫീല്.
സാഡ് ഫീല്.
ആ അപ്പോൾ ആ സാഡ് ഫീൽ.
ശോ, ഇത്ര നല്ല മൊമെന്റ് സാഡാക്കണ്ട.
അല്ല അല്ല ആ ആ
ഏ കോമഡി അല്ലേ?
Sad feel. Subject subject ഇപ്പോൾ നമ്മൾ സ്കേറ്റിങ്ങിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്,
എന്തെങ്കിലും
വീണു.
വീണുപോയി. റൈറ്റ്,
ഓക്കെ, അതിന് സ്കേറ്റിങ്ങിന് പോണ്ടേ?
വേണ്ട, വീണ് കഴിഞ്ഞ്
നിങ്ങളുടെ അഭിനയിച്ച ആ ഭാഗ സിറ്റുവേഷൻ കഴിഞ്ഞ് എണീറ്റു
വീഴട്ടെ?
എഴുന്നേറ്റ്. ആ
വീഴ ആ എന്ത് പറ്റി? മുറിഞ്ഞു. ആഹാ, കിട്ടിയ നേരം കൊണ്ടൊക്കെ പോരാ നോക്കാം.
സ്കൂളിൽ എക്സാമിൻ്റെ റിസൾട്ട് വന്ന് ഫസ്റ്റ് ക്ലാസ്സിൽ ഫസ്റ്റ്.
വേറെ ഇറക്കുമല്ലേ?
വേറൊരു പ്രശ്നം കൂടി ഉണ്ട്, രണ്ടാളും ക്ലാസ്സിൽ ഫസ്റ്റ്, ക്ലാസ്സിൽ രണ്ടാളും ഫസ്റ്റ്, ബാക്കിയുള്ള കുട്ടികൾ. അപ്പോൾ രണ്ടാളും കൂടി എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യും?
കേക്ക് മുറിക്കും.
ആദ്യം നേരെ പോയി ആകാശത്ത് നോക്കും, കാക്ക മറന്നിറക്കുന്നുണ്ടോ ഇല്ല.
പിന്നെ കേക്ക് മുറിക്കും.
പിന്നെ
എന്തെങ്കിലുമൊക്കെ വേണ്ട.
കാരണം വർഷത്തിൽ ഒരിക്കലാണ് ഇങ്ങനെയൊക്കെ നടക്കല്.
അതുകൊണ്ട് കേക്ക് മുറിക്കും. പിന്നെ പുറത്ത് പോവും, അടിച്ചു പൊളിക്കും, ഫുഡ് കഴിക്കും, അങ്ങനത്തെ.
പിന്നെ
ആ സീൻ
സീറ്റ്
സീൻ
സീൻ
കാണിച്ച്
അഭിനയിക്കണോ?
അങ്ങനെ
അമ്മേ,
ആ റിസൾട്ട് ഇങ്ങനെ ടീച്ചർ അനൗൺസ് ചെയ്യാണ്.
റിസൾട്ട് അനൗൺസ് ചെയ്തു.
ആ റിസൾട്ട് കൈ കിട്ടി വിചാരിക്കാം.
ഓക്കെ, കൈ കിട്ടി അല്ല, കൈ കിട്ടില്ല, ടീച്ചർ അനൗൺസ് ചെയ്യാണ്.
ഒരു മിനിറ്റ്, നോക്കാൻ പോവാ, നോക്കാൻ പോവാ. അല്ല, നോക്കാൻ പോട്ടെ.
ആ യെസ്,
ആ ബോർഡ്
ഒന്ന് ഇങ്ങിക്കേ, ഒന്ന് ഇങ്ങിക്കേ. അടിയിലൊന്നും വരില്ല കേട്ടോ, അതിന് മുകളിലേക്ക് തപ്പി തപ്പി പോവും.
പിന്നെന്താ
എന്തോന്നേ എന്തോന്നേ?
ഒരു കാക്ക പോലും ഇല്ല നോക്കാൻ.
ഓൾ റൈറ്റ്. മിസ്സേ, മിസ്സിന്റെ പേരെങ്ങാനും മാറിപ്പോയതാണോ?
പേര് മാറ്റില്ല, ധൈര്യമായിട്ട് കാണിക്കാം. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, ഏഴ് വർഷത്തിൽ ഒരിക്കൽ ജയിക്കുന്ന മിത്രാസ് ഇപ്രാവശ്യം വിജയം കൈവരിച്ചിരിക്കുന്നു.
എന്ത് പറ്റി കാലിന്?
കാലിനെല്ലാം മടങ്ങിയതാ.
ആ, എങ്ങനെ മടങ്ങി?
അത് ഞാൻ ഇന്നലെ അമ്മേനെ കാണാൻ വേണ്ടി അവിടേക്ക് പോയപ്പോ അറിയാണ്ട് അമ്മേനെ അതിലേക്കൂടെ വന്നോക്കിയപ്പോ ജസ്റ്റിന് കാല് മടങ്ങി.
ആ
അപ്പൊ ഇന്നലെ കൊണ്ടുപോയി കെട്ടിയസതാ.
ആ എന്നിട്ട് പെയിൻ ഉണ്ടായിരുന്നോ?
പെയിൻ ഉണ്ടായിരുന്നു.
ഞാൻ അവിടുന്ന് കൊണ്ടുവന്ന പോലെ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പോലെ.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ഇത് കാണുന്ന പ്രേക്ഷകരില്ലേ?
എല്ലാവരും
ആ,
എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും ഈ അതന്നെ ഞങ്ങളുടെ ഇത് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇത്ര പറയാനുള്ളൂ.
ഈ സ്കേറ്റിങ്ങിൽ ഒരു മാസം കൊണ്ട് ഫേമസ് ആകുമോ?
ഉം ശ്രമിക്കും.
ഏകദേശം ലക്ഷണം കാണാനുണ്ട് അവിടെ ഇവിടെ.
ആ ആ Bye bye, Tata.
ചെയർമാനാ ഇവിടുത്തെ. ഞാൻ കോർഡിനേറ്ററാ.
അങ്ങനല്ല.